Hi hello, welcome back to Cheerswithamaaldhiya. എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു വലിയ ബോക്സ് അൺബോക്സ് ചെയ്യാനാണ് ഗൈസ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, കാരണം ഇതെന്താണെന്ന് അറിയാനായിട്ട്. ഏഹ് എനിക്കറിയത്തില്ലായിരുന്നു ഇതെൻ്റെ കമ്പനിയിൽ നിന്ന് അയച്ച കൊറിയർ ആണെന്ന്. ഏഹ് എൻ്റെ അനിയത്തിനെ വിട്ടാണ് ഞാൻ കൊറിയർ സർവീസിൽ നിന്ന് എടുപ്പിച്ചത്. അപ്പോൾ ശരിക്കും ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് പോയ ചെയ്ത് നോക്കിയപ്പം ഞാൻ ഭയങ്കര സർപ്രൈസ് ആയി ഗൈസ്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സാധനമാണ് ഇത്ര വേഗം വന്നത്. അപ്പം ഞാനിത് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഫ്ലിപ്കാർട്ടിൻ്റെ ലോഗോ ഒക്കെയാണ് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്, ഞാൻ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാണ് ശ്രദ്ധിച്ചത്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോഴത്തേന് ദേ ഇത് കണ്ടോ, കുറേ ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. വലിയ ബോക്സാണ് ഇതിനകത്തെ. അപ്പം നമുക്കിത് തിരിച്ചിട്ട് ബോക്സ് എടുക്കാം. ടിങ്കിടിങ്. ഇത് കണ്ടോ ഗൈസ്, ഇത്രയും വലിയ ബോക്സാണ് കിട്ടിയേക്കുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെ ലോഗോവും കാര്യങ്ങളും സ്കാനറും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മുടെ കമ്പനി നെയിമാണ് ഇത്. യെസ്, നോക്കൂ ഗൈസ്, നോക്കൂ. ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരു ക്യൂട്ട് ഡയറി ഉണ്ട്, ഞാൻ കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ആ ഫസ്റ്റ് ആ ലെയർ എടുക്കുമ്പോഴത്തേന് ഇതിനകത്തൊരു ക്യൂട്ട് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിലൊക്കെ പിൻ ചെയ്ത് വെക്കാവുന്ന ഒരു ഇതുണ്ട് ഗൈസ്. ഞാൻ ഇത് പിൻ ചെയ്ത് കാണിക്കാം. പണ്ട് ഞാൻ ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയം ഈ സ്മൈലീസൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടുമല്ലോ, വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ കോളേജിലൊക്കെ പോകുന്ന സമയം സ്മൈലീസ് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. പിന്നെ നമ്മുടെ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ലോഗോ വരുന്ന കുറേ ക്യൂട്ട് ക്യൂട്ട് സ്റ്റിക്കേഴ്സ് ഉണ്ട് ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനകത്ത് നല്ല രസമുണ്ട്. ഇത് നമ്മൾ കാണുന്ന പോലൊന്നുമല്ല, ഇതിനകത്ത് നല്ല ഗിൽറ്റ് പോലെ നല്ല തിളങ്ങുന്ന സാധനമാണുള്ളത്. കുറേ cute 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 സ്റ്റിക്കേഴ്സാണ്, എനിക്കിഷ്ടപ്പെട്ടു. കുറേ ഉണ്ട് കേട്ടോ. പിന്നെ തേർഡ് എന്താന്ന് ചോദിച്ചാൽ ഒരു ക്യൂട്ട് ഡയറി ഉണ്ട്. നല്ല രസമുണ്ട് ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ഫോർത്ത് വൺ നമുക്കുള്ളത് ഒരു ഒരു പെന്നുണ്ട്, നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ലോഗോ ഉള്ള ഒരു പെന്ന്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇതിനകത്ത് ഉള്ള ലാസ്റ്റ് വൺ എന്താന്ന് ചോദിച്ചാൽ ഈ ഒരു പേപ്പറാണ്. ഇതിനകത്ത് എന്തെങ്കിലും കാണും, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഒരു ബ്ലൂ റിബണിലൊക്കെ റിബൺ ചെയ്ത സാധനമാണ്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം.
ഓ, എനിക്കുള്ള ഒരു ലെറ്ററാണ് ഗൈസ്, welcome to Flipkart എന്ന് പറഞ്ഞിട്ടുള്ളത്. ക്യൂട്ടായിട്ടുണ്ട്. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കല്യാൺ സാറിൻ്റെ സിഗ്നേച്ചറൊക്കെയുള്ള ഒരു ക്യൂട്ട് ലെറ്ററാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് നമുക്ക് കാണാം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് കാണാനുള്ളത്, ആ ലെയർ ഫുൾ കഴിഞ്ഞു. അടുത്ത നമുക്ക് ഒരു ഇങ്ങനൊരു വൈറ്റ് ബോക്സ് ഉണ്ട്. ആ വൈറ്റ് ബോക്സിനകത്തുള്ളത് ഒരു കപ്പാണ് ഗൈസ്. ഫ്ലിപ്കാർട്ട് എന്ന് എഴുതിയ ഒരു കപ്പ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത്
ഇത് കാറും.
ഒരു ബോട്ടിലുണ്ട് ഗൈസ്. ഫ്ലിപ്കാർട്ട് എന്ന് എഴുതിയ ഒരു ബോട്ടില്, ഒരു വൈറ്റ് ബോട്ടിൽ, ഒരു ക്യൂട്ട് ബോട്ടിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, അല്ലേ? അടിപൊളിയായിട്ടില്ലേ? ഒരു ക്യൂട്ട് ബോട്ടിലുണ്ട്.
ഇത്
പിന്നെ നമുക്കുള്ളത് ഒരു ബാഗാണ്. ഈ ബാഗ് ഞാൻ ഓപ്പൺ ചെയ്തൊന്നും നോക്കിയില്ല, നോക്കാം ഇപ്പം തന്നെ. നമുക്ക് ഫ്ലിപ്കാർട്ട് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഈ പേപ്പർ എന്തൊക്കെയാണ് എടുക്കണേ?
അയ്യോ, ഒരു ക്യൂട്ട് ബാഗാണെന്ന് തോന്നുന്നു. നോക്കാം, എനിക്കറിയത്തില്ല ഇതെങ്ങനെയാ ഇരിക്കുന്നതെന്ന്. ഓ my God, എന്താണ് ഗൈസ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? ഓ മനസ്സിലായി, ബാഗാണ് ഗൈസ്. ഒരു ചെറിയ സിബൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോഴും നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ബാഗാണ്. അല്ലെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തും യൂസ് ചെയ്യാം. പിന്നെ ഒരു ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസും ഇട്ട് വെക്കാം. അപ്പം ഇനി ഇതിനകത്തുള്ളത് ഒന്നുമില്ല ഗൈസ്, ഇത് ഫിനിഷാണ്. കണ്ടോ, ഒരു ക്യൂട്ട് ബോക്സിലാണ് എല്ലാ ഐറ്റംസും വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്റെ കമ്പനി എനിക്ക് അയച്ചു തന്ന ഒരു ക്യൂട്ട് ഗിഫ്റ്റ് ബോക്സ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം thank you Flipkart. എന്റെ ഈ വ്ളോഗ് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പം എന്റെ ഈ കുട്ടി കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you so much.